ഹായ് ഫ്രണ്ട്സ്, ഞാൻ Bindu MAYAN. സ്നേഹിക്കപ്പെടാൻ കൊതിക്കുന്ന ഈ കാലത്ത് ഈ നമ്മൾ കൊടുത്ത സ്നേഹം പോരെന്ന് പറഞ്ഞ് അത് ഉപേക്ഷിച്ചു പോകുന്ന ചിലരുണ്ട്. നമ്മൾ കൊടുക്കുന്ന സ്നേഹം ഒന്നുമല്ലാതായി പോകുന്നത് അവിടെയാണ്. ഒരു കാലത്ത് നമ്മൾക്ക് അവർ വളരെ പ്രിയപ്പെട്ടവരായിരിക്കും അവർക്കും. പക്ഷേ കുറേ കഴിയുമ്പോൾ അവർക്ക് മടുപ്പ് തോന്നും. ഈ നമ്മൾ കൊടുത്ത സ്നേഹമൊക്കെ അവർ മറന്നു പോവും, അവർ മാറിപ്പോവും. അപ്പോൾ അവർ നമ്മളോട് ഒരിക്കലും ഇറങ്ങിപ്പോവാൻ പറയില്ല. പക്ഷേ നമ്മളത് സ്വയം മനസ്സിലാക്കണം. മനസ്സിലാക്കി നമ്മൾ സ്വയം മാറി കൊടുത്തതേ നല്ലതായിരിക്കുക. അത് അതിന് കഴിയില്ലെന്നൊക്കെ നമ്മുടെ മനസ്സിൽ ഒരു ആയിരം വട്ടം നമുക്ക് തോന്നും. നമ്മുടെ ഹൃദയം പൊട്ടി പോകുന്ന പോലെയൊക്കെ തോന്നും. നമുക്ക് അവരെ കൂടെ നിൽക്കുന്ന കൂടെ നിൽക്കുന്ന ഓരോ നിമിഷവും കിട്ടുന്ന അവഗണനയേക്കാൾ ഏറ്റവും നല്ലത് നമ്മൾ അവരിൽ നിന്ന് പിന്തിരിഞ്ഞ് നടക്കുന്നത് തന്നെയാണ്. ഹൃദയം പൊട്ടി പോകുന്ന ഒരു വേദനയെ ആയാലും മരണത്തേക്കാളും ഭയങ്കരമായൊരു അവസ്ഥയാണെങ്കിലും നമ്മളതിൽ നിന്ന് പിന്തിരിഞ്ഞ് പോകുന്നത് തന്നെയാണ് നല്ലത് എന്നാണ് എൻ്റെ വിശ്വാസം.